അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Surah al haqqahയിലെ ആദ്യത്തെ ഏതാനും ആയത്തുകളാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചർച്ച ചെയ്തിരുന്നത്. അതിൽ നമ്മൾ ആദ്യ സമൂഹത്തെയും അതുപോലെ തന്നെ സമൂദ് ഗോത്രത്തെയും, ഈ രണ്ടിന്റെ ധിക്കാരവും ആ ധിക്കാരം കാരണം അവർക്ക് സംഭവിച്ചതിൻ്റെ ചെറിയൊരു സൂചനയും നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ പറയാൻ പോകുന്നത് അവർക്ക് എന്ത് സംഭവിച്ചു, ഏത് രീതിയിലാണ് നശിപ്പിക്കപ്പെട്ടത് എന്നുള്ളതിനെയാണ്. പ്രധാനമായിട്ടും ആദ് സമൂഹത്തിന്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സഖറഹാ അലൈഹിം സബ്അ ലയാലിൻ വസമാനിയത അയ്യാമിൻ ഹുസൂമൻ ഫതറൽ ഖൗമ ഫീഹാ സറആ فترى القوم فيها صرعى كأنهم أعجاز نخل خاوية فهل ترى لهم من باقية. സഖറഹ അലൈഹിം സബ്അ ലയാലിൻ, ഏഴ് രാത്രികൾ അവരുടെ മേൽ ആഞ്ഞടിച്ചു, വീശിയടിച്ചു. വസമാനിയത അയ്യാമിൻ, എട്ട് പകലുകളും. ഹുസൂമൻ ഫതറൽ ഖൗമ ഫീഹാ സ്വറഅ കഅന്നഹും അഅജാസു നഖ്ലിൻ ഖാവിയ. അവരെ നീ കണ്ടെത്തിയത്, ചരിത്രത്തിൽ കണ്ടെത്തിയത് എങ്ങനെയായിരുന്നു? വലിയ വലിയ വീണ് കിടക്കുന്ന ഈന്തപ്പനകൾ പോലെയായിരുന്നു അവർ കിടന്നിരുന്നത് എന്നാണ് പറയുന്നത്. അത് അവരുടെ ഉയരത്തെയും അവരുടെ ആ ഒരു ഗാംഭീര്യത്തിനെയും ഒക്കെയാണ് സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ അവർ കൂട്ടം കൂട്ടമായി കടപുഴകി കിടക്കുകയായിരുന്നു, ഈന്തപ്പനയൊക്കെ ഈ കാറ്റിൽ വീണ് കിടക്കുന്നത് പോലെ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഫഹൽ തറാ ലഹും മിൻ ബാഖിയ, അവരെ അവരുടെ എന്തെങ്കിലും ഒരു അവശിഷ്ടം, അവര് എങ്ങനെയാണ് നശിപ്പിക്കപ്പെട്ടത് എന്നുള്ളതിനെ ചരിത്രപരമായിട്ട് പറയുക എന്നല്ലാതെ അവരുടെ എന്തെങ്കിലും ഒരു അവശിഷ്ടം നിനക്ക് കിട്ടിയോ? അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വേറെ വല്ല തെളിവുകളും അവർ ജീവിച്ചിരുന്നു എന്നുള്ളതിനെ കുറിച്ച് അവരുടെ ശരീരഭാഗങ്ങൾ വല്ലതും നിനക്ക് കിട്ടിയോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നു. അപ്പൊ ഇവിടെ നമുക്ക് ഈ പറയുന്നതിനെതിരെ വേണമെങ്കിൽ നമുക്ക് പറയാം, ആദ് ഗോത്രം അതുപോലെ തന്നെ സമൂദ് ഗോത്രം അവരുടെയൊക്കെ നിർമ്മിതികളെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ ആ നിർമ്മിതികൾ അവിടെ ബാക്കി വെച്ചല്ലോ എന്നുള്ളത്, ആ നിർമ്മിതികൾ ബാക്കി വെച്ചതും അവരുടെ ആ ഒരു കരുത്തിനെ കാണിക്കാൻ തന്നെയായിരുന്നു. അത്രയും കരുത്തന്മാരായിട്ടുള്ള ആളുകൾ ആയിട്ട് പോലും അള്ളാഹുവിനെ ധിക്കരിച്ചതിന്റെ പേരിൽ അവരെ ഇല്ലാതാക്കി, നാമാവശേഷമാക്കി എന്നുള്ളതാണ്. അപ്പൊ അവരുടെ പേര് നമുക്കിങ്ങനെ കേൾക്കാം, അവരുണ്ടായിരുന്നു എന്നുള്ളതിന്റെ തെളിവായിട്ട് അവരുണ്ടാക്കി വെച്ച കുറച്ച് നിർമ്മിതികളും നമുക്ക് കാണാമെന്നല്ലാതെ അവരെ ആ ഒരു ആളുകളെ കാണാത്ത രീതിയിൽ അവരെ നശിപ്പിച്ചു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക.
ഈ ഏഴ് രാത്രിയും അതുപോലെ എട്ട് പകലുമൊക്കെ കൊടുങ്കാറ്റടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഇതിലെ എല്ലാ ധിക്കാരികളെയും പോലെ തന്നെ ആദ്യത്തെ തുടക്കത്തിലൊക്കെ അവർ നന്നായിട്ട് ആസ്വദിച്ചിട്ടുണ്ടാവും. നൂഹ് നബി അലൈഹി സ്വലാമിന്റെ ജനതയെക്കുറിച്ച് പറയുന്നുണ്ട്, ആദ്യം വെള്ളം വരുന്ന സമയത്ത് അവർ നീന്തി തുടിക്കുകയായിരുന്നു, അവർ സന്തോഷിക്കുകയാണ് ചെയ്തത്. പിന്നെയാണ് അവർക്ക് ഇതിന്റെ ഗൗരവം മനസ്സിലായത്. അതുപോലെ തന്നെ ഇവരും നന്നായിട്ട് ആസ്വദിച്ചിട്ടുണ്ടാവും തുടക്കത്തിലൊക്കെ. പിന്നെയാണ് ഇവർക്ക് ഇതിന്റെ ഒരു ഗൗരവം മനസ്സിലായത്. ആ ഗൗരവം മനസ്സിലാക്കുന്ന ആ സമയത്തിനുള്ളിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ നശിപ്പിക്കുകയും ചെയ്തു. ഒരുപാട് സമയം അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുത്തു, എന്നിട്ടും അവര് ദുർമാർഗത്തിൽ തന്നെ തുടർന്നു പോവുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു വിപത്ത് അവർക്ക് നേരിടേണ്ടതായിട്ട് വന്നത്. ഈ സമയത്ത് നമ്മൾ ഓർക്കേണ്ട മറ്റൊരു ആയത്ത് കൂടെ ഉണ്ട്. യഗ്ഫിർ ലക്കും ദുനൂബക്കും ഫയുഅഖിറുക്കും ഇലാ അജലിൻ മുസമ്മ ഇന്ന അജലല്ലാഹി ഇദാ ജാഅ ലാ യുഅഖർ. ഒരു നിശ്ചിത അവധി വരെ അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും അവസരം തരും, വിട്ടയക്കും. എന്നാൽ ആ ഒരു അവധി വന്നു കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ ആ ഒരു പിടുത്തം വന്നു കഴിഞ്ഞാൽ പിന്നെ ഒട്ടും അവധിക്ക് വെക്കില്ല. അപ്പോൾ തന്നെ അവരുടെ കാര്യം അള്ളാഹു സുബ്ഹാനഹു വതആല തീരുമാനിക്കും, അവരെ പിടികൂടുമെന്നുള്ള കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കുക. ഇത്രയും ശക്തരായിട്ടുള്ള ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരൊറ്റ നടപടി കൊണ്ട് ഇല്ലാതാക്കി. സമൂഹ ഗോത്രത്തിന്റെ പറയുകയാണെങ്കിൽ അവർക്ക് വന്നെത്തിയ വിപത്തിനെ കുറിച്ചും വളരെ വിശദമായിട്ട് നമുക്ക് പറയേണ്ടത് ഇൻഷാ അല്ലാഹ് അത് അടുത്ത എപ്പിസോഡിൽ നമുക്ക് പറയാം. അത് സമൂഹത്തിന്റെ കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കുക. അത്രയേറെ ശക്തരായിട്ടുള്ള ആളുകളായിട്ട് പോലും അവരെ ഈ ഈന്തപ്പനകൾ പോലെ, ഈന്തപ്പന എങ്ങനെയാണോ കടപുഴകി വീണത് അതുപോലെ കടപുഴക്കി താഴെ ഇട്ടു അവരെ നശിപ്പിച്ചു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആലയെ ധിക്കരിച്ചുകൊണ്ട്, മനുഷ്യരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട്, സമൂഹത്തിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളുടെ ഒക്കെ അവസ്ഥ നാളെ ഇതായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. കുഴപ്പക്കാരാവാതെ, സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ, സമൂഹത്തിലെ എല്ലാ കാര്യങ്ങളിലും സമാധാനപരമായിട്ട് ഇടപെടുന്ന ഉത്തമ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നാഥൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.